സി പി എമ്മിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ് കാരണം ചാണ്ടിയമ്മൻ കളത്തിലിറങ്ങിക്കഴിഞ്ഞു കോൺഗ്രസ് എന്ന പാർട്ടിയുടെ കരുത്തിൽ കട്ടയ്ക്ക് തന്നെ മുന്നേറുകയാണ് ചാണ്ടി യോജിക്കാത്ത ഒരു കാര്യം വന്നപ്പോൾ മുന്നും പിന്നും നോക്കാതെ കോൺഗ്രസ് പാർട്ടി ഒറ്റക്കെട്ടായി ഒരു പ്രമുഖ നേതാവിനെ പുറത്താക്കിയത് പെട്ടെന്നായിരുന്നു ആ പെട്ടെന്നുള്ള നടപടിയുടെ അടി കിട്ടിയത് ഗോവിന്ദൻ മാഷ് എന്ന സി പി എമ്മിന്റെ സംസ്ഥാന പാർട്ടി സെക്രട്ടറിക്കും ആ സെക്രട്ടറി താണു വണങ്ങുന്ന മുഖ്യനുമാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കുന്ന രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ സി പി എം എന്തിനാണ് സംരക്ഷിക്കുന്നതെന്നും അവരെ പുറത്താക്കാത്തത് എന്തുകൊണ്ടാണ് എന്നും അദ്ദേഹം ചോദ്യം ചെയ്യുന്നുണ്ട് അതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ അദ്ദേഹം ചോദിച്ചു പോവുകയാണ് ചാണ്ടിയമ്മന്റെ ആ ചോദ്യങ്ങൾക്ക് മുന്നിൽ മുഖ്യനിട്ട് മുഖ്യന്റെ മുട്ട് വിറയ്ക്കുമെന്നത് തീർച്ച എന്തായാലും ആ വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം സംരക്ഷിക്കുന്നുണ്ടോ ശബരിമല ജയിലിൽ കിടക്കുന്നവരെ സംരക്ഷിക്കുന്നുണ്ടോ സി പി എം അങ്ങനെ അങ്ങനെയാണോ അവർ പുറത്താക്കാതിരിക്കുന്നത് എന്തെങ്കിലും പേടിച്ചിട്ടാണോ അവരെ പുറത്താക്കാത്തത് അതിനുള്ള മറുപടി ഞങ്ങൾക്ക് ആഘോഷമുള്ളത് രണ്ട് ദിവസം ബോർഡ് പ്രസിഡന്റ്മാരാണ് ജയിലിൽ കിടക്കുന്നത് രണ്ട് അവരെ എന്തിനാണ് സി പി എം സംരക്ഷിക്കുന്നത് ആ ചോദ്യത്തിന് മറുപടി ഇട്ടിട്ട് ബാക്കി ഞങ്ങളിവിടെ കൃത്യമായ നിലപാടെടുത്ത് പാർട്ടി തീരുമാനമെടുത്ത് അദ്ദേഹത്തെ മാറ്റി ഇനി നിയമ നിയമം നിയമത്തിൻ്റെ വഴി ചെല്ലട്ടെ അപ്പോൾ പിന്നെ കോടതിയാണ് തീരുമാനിക്കുന്നത് ബാക്കി എന്താണ് നിയമവശം എന്താണെന്നുള്ളത് ഇപ്പോൾ ഒരു സാഹചര്യം നിൽക്കുന്നതുകൊണ്ടും പൊതുവായുള്ള ഒരു സമൂഹത്തിൻ്റെ വലിയൊരു ആശങ്ക നിലനിൽക്കുന്നതുകൊണ്ടുമാണ് പാർട്ടിയൊക്കെ നിലപാടെടുത്തത് അപ്പോൾ ഏറ്റവും പ്രമുഖരായ ഒരു നേതാവിനെയാണ് ഞങ്ങളുടെ സംസ്ഥാനത്തിൻ്റെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റായിരുന്നു അങ്ങനെയുള്ള പ്രമുഖനായ ഒരു നേതാവിനെയാണ് പുറത്താക്കിയിരിക്കുന്നത് അപ്പോൾ പിന്നെ ഞങ്ങൾ എന്ത് സംരക്ഷണം ഒരുക്കും എന്നാണ് പറയുന്നത് കോൺഗ്രസിൻ്റെ ആണല്ലോ ആഭ്യന്തരമന്ത്രി കോൺഗ്രസിൻ്റെ കയ്യിലാണല്ലോ ആഭ്യന്തരമന്ത്രി സ്ഥാനം ഇരിക്കുന്നത് കോൺഗ്രസിൻ്റെ ആണല്ലോ ആഭ്യന്തരമന്ത്രി ആഭ്യന്തരമന്ത്രി കോൺഗ്രസുകാരനായതുകൊണ്ട് പെട്ടെന്ന് പിടിക്കാൻ പറ്റുമല്ലോ ഇത് പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട് എന്താണ് കാര്യം ഒരു പോലീസ് ഓഫീസർ വിചാരിച്ചത് നടക്കുന്ന കാര്യം ഇത്ര നീട്ടിക്കൊണ്ട് പോകുന്നതിൻ്റെ ഉദ്ദേശം എല്ലാവർക്കും അറിയാം അതുകൂടുതൽ ഞങ്ങൾക്കൊന്നും പറയാനില്ല ഇത് ആരുടെ കയ്യിലാണ് ഗവൺമെൻറ് ഇരിക്കുന്നത് ആരുടെ കയ്യിലാണ് വകുപ്പ് മന്ത്രി സ്ഥാനം ഇരിക്കുന്നത് അപ്പം അവർക്ക് പിടിക്കാൻ പറ്റുന്നില്ല ആ പോലീസിന് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു ചോരുന്നു ഇതെങ്ങനെയാണ് ചോരുന്നത് അപ്പം അതിന് അജണ്ട കാണും അവർക്ക് മുകേഷും ഇപ്പോഴും സി പി എമ്മിൽ തന്നെ ഇല്ലേ എം മുകേഷ് ഞങ്ങൾക്ക് ഞാനാരുടെ പേര് പറയാൻ ഉദ്ദേശമല്ല പക്ഷേ ഇതിങ്ങനെ എന്താ പറയുക ഇൻസിഡന്റ് പോയിന്റ് ഔട്ട് ചെയ്താൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും ഇവർ തരത്തിൽ എങ്ങനെ രാഷ്ട്രീയം മുന്നോട്ട് പോകും നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ചർച്ച എന്താ ഇതാണോ എനിക്ക് മാധ്യമോട് ചോദിക്കും നിങ്ങളിതാണോ ചോദ്യങ്ങൾ ചോദിക്കുന്നത് വേറെ എത്ര പ്രശ്നങ്ങളുണ്ട് ആ സമൂഹത്തെ ബാധിക്കുന്നത് ഇതേ ചോദ്യങ്ങൾ ചോദിച്ചോ ശബരിയനെക്കുറിച്ച് ചോദിച്ചോ എനിക്കറിയില്ല ശബരി രണ്ട് പ്രസിഡന്റുമാരെ നിങ്ങൾ ചോദ്യം ചോദിക്കണം എന്തുകൊണ്ട് രണ്ട് ദേവസ്വം ബോർഡിൽ പ്രസിഡൻ്റുമാർ ജയിലിൽ കിടക്കുന്നു അവരെ എന്താ ആ ചോദ്യം ചോദിച്ചോ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിയോ ആ ചോദ്യം നിങ്ങൾ അവിടെ ചോദിക്കാത്തൊടത്തോളം ഞങ്ങളുടെ ഈ ചോദ്യങ്ങൾ ചോദിക്കണ കാരണം നിങ്ങൾക്ക് റൈറ്റ് ഇല്ല കാരണം ഞങ്ങൾ ആക്ഷൻ എടുത്തു ഞങ്ങൾ മാറ്റി നിർത്തി ഏറ്റവും പ്രമുഖനായ നേതാവിനെ പക്ഷെ കോടതി ഇതുവരെ വിധി പറഞ്ഞിട്ടില്ല അത് പുറത്തോണം അദ്ദേഹം തെറ്റുകാരനാണെന്ന് വിധി പറഞ്ഞിട്ടില്ല പക്ഷെ ഇങ്ങനൊരു സാഹചര്യം വന്നപ്പോൾ തന്നെ ഒരു നടപടി ആദ്യം എടുത്തപ്പോഴാണ് ഒരു പേര് വെച്ചൊരു പരാതി കിട്ടാത്തപ്പോൾ നടപടി എടുത്തു പിന്നെ ഇപ്പോഴും പരാതി കിട്ടിയപ്പം റിട്ടേൺ ഇമെയിൽ കിട്ടിയപ്പോൾ തന്നെ പോലീസിന് കൈമാറി പുറത്താക്കി അങ്ങനെയാണോ സി പി ചെയ്യുന്നത് എനിക്കറിയില്ല കോടതി തീരുമാനിക്കട്ടെ തെറ്റുകാരനാണോ എന്നോ അല്ല എന്നും ഞാൻ പറയില്ല അത് തെറ്റുകാരനാണെങ്കിൽ ആര് തെറ്റെയ്താൽ ശിക്ഷിക്കപ്പെടണം അതുതന്നെ നമ്മുടെ നിലപാട് എൻ്റെ നിലപാട് ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം അത് നിയമമാണ് ഏറ്റവും പ്രധാനം ഇതിനെ ഇനി നിങ്ങൾ തിരിച്ചു കൊടുക്കും